രണ്ടാമത്തേതാ ലിജമാലിഹാ, സൗന്ദര്യം നോക്കി കെട്ടുന്നവരോട് പറയുകയാ, പടച്ചവനെ പെണ്ണ് കറുത്തുപോയല്ലോ, പെണ്ണിന് ഭംഗിയില്ലല്ലോ, പെണ്ണിന് കാഴ്ചയിൽ ഭംഗിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യം മാത്രം എന്റെ പ്രിയമുള്ളവരെ നോക്കി കെട്ടുന്നവരോട് പറയുകയാ, മഅദല്ലാ, പാടില്ല പാടില്ല. ലിജമാലിഹാ, സൗന്ദര്യം നോക്കി പെണ്ണ് കെട്ടുന്ന ചില ആളുകളുണ്ട്. സൗന്ദര്യം മാത്രം നോക്കും. ഇപ്പോ ഈ ചില എത്തീഹാനയിലൊക്കെ ചില ആളുകൾ വരാറുണ്ട്. ചില എത്തീഹാനയിൽ ചില ആളുകൾ വരാറുണ്ട്. ഒരു നാട്ടിൽ പെണ്ണ് കിട്ടാതെ എല്ലാം കൊണ്ടുപോയി അവസാനം കുടുങ്ങിയിട്ട് ഏതിലൊക്കെ സ്ഥാപനത്തിൽ വരും. വന്നിട്ട് പറയും, എത്തീഹാനയിൽ വന്നിട്ട് പറയും, ഉസ്താദെ ഞങ്ങൾക്ക് വീടൊന്നും വേണ്ട, കുഴപ്പമില്ല, ഒരു എത്തീമായ കുട്ടിയെ വേണം. അപ്പൊ ചില ഉസ്താദ്മാർ ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹിക്കണം? ഇതിലൊന്നും ആഗ്രഹിക്കണില്ല, പക്ഷേ ഓളുടെ മുടി ഈ താഴെ വരെ മുട്ടണം. അങ്ങനെ ചില ചില ആൾക്ക് ഡിമാൻഡാ. സൗന്ദര്യം മാത്രം സൗന്ദര്യം നോക്കണ്ടെന്നല്ല പറഞ്ഞേ. ഈ സൗന്ദര്യം നോക്കാതെ കിട്ടിയാലും പ്രശ്ന. കാരണം വീട്ടിൽ കിട്ടിയില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ മതിലാടും. അള്ളാഹു ഈമാൻ നൽകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഞാൻ നിങ്ങളോട് പറയുന്നത്, ചില ആളുകളുണ്ട് സൗന്ദര്യം മാത്രം, വേറെ ഒന്നും നോക്കൂല. സൗന്ദര്യം വേണം, മുടി വേണം, അത് വേണം, ഇത് വേണം, ചുരിദാർ വേണം, അതാക്കണം ഇതാക്കണം, മൊഞ്ചായിട്ട് നടക്കണം എന്ന് പറയുന്ന ചില കെട്ടിയന്മാരുണ്ട്. ആരെങ്കിലും ഒരാൾ സൗന്ദര്യം നോക്കി എന്റെ പ്രിയപ്പെട്ടവരെ കെട്ടിയാൽ, സൗന്ദര്യം നോക്കണം, നോക്കാതിരിക്കണമെന്നല്ല ഞാൻ പറയണേ. അപ്പൊ ചില ആളുകൾ പറയും, സാറേ, പെൺകുട്ടികൾ പറയും ഞങ്ങൾ കറുത്തുപോയി സാറേ എന്ന് പറയുന്നവരുണ്ട്. ഏറ്റവും കൂടുതൽ കല്യാണം കഴിഞ്ഞുള്ള കുടുംബജീവിതത്തിൽ ശാരീരിക സുഖം ലഭിക്കുന്നത് അത് കിതാബുകൾ രേഖപ്പെടുത്തുന്നുണ്ട്, അത് കറുത്ത പെൺകുട്ടികളില. അള്ളാഹു മനസ്സിലാക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകുമാറാവട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. മഹാനാകുന്ന നബി തങ്ങൾ പറയാ, ആരെങ്കിലും ഒരാൾ സൗന്ദര്യം മാത്രം പരിഗണിച്ച് വേറൊന്നും നോക്കണില്ല, നോക്ക് വീടില്ല കുഴപ്പമില്ല, ഓക്ക് പൈസ ഇല്ല കുഴപ്പമില്ല, ഓക്ക് വാപ്പയില്ല കുഴപ്പമില്ല, ഓളുടെ ഉമ്മ രണ്ട് കെട്ടിയതാ കുഴപ്പമില്ല, ഒന്നും പ്രശ്നമില്ല, സൗന്ദര്യം മാത്രം, വേറെ ഒന്നും പരിഗണിക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും ഒരാൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ എന്താ? ആദരമാകുന്ന പ്രവാചകനാകുന്ന നബി തങ്ങൾ പറയുകയാ, സുബ്ഹാനല്ലാഹ്, മഅദല്ലാഹ്, മൻ തസവ്വജ ബിഇംറഅത്തിൻ ലി ജമാലിഹാ. ആരെങ്കിലും ഒരാൾ എന്റെ പ്രിയമുള്ളവരെ സൗന്ദര്യം നോക്കിയിട്ട് വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ, സൗന്ദര്യം മാത്രം നോക്കിയിട്ട് വിവാഹം ചെയ്യുന്നവരോട് എന്റെ പ്രിയമുള്ളവരെ പറയുകയാ, മഅദല്ലോ, നബി തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ പറയുകയാ, ഫഅസാ ഹുസ്നുഹുന്ന അൻ യതിഹിയഹുന്ന. ആരെങ്കിലും ഒരാള് സൗന്ദര്യം മാത്രം നോക്കിയിട്ട് വിവാഹം കഴിച്ചു കഴിഞ്ഞാ പെണ്ണിന്റെ സൗന്ദര്യമുണ്ടല്ലോ, പെണ്ണിനെ നശിപ്പിച്ച് കളയുന്നതാ.
അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, പെണ്ണ് കെട്ടുമ്പോ സൗന്ദര്യത്തിൽ മാത്രം എന്റെ പ്രിയമുള്ളവരെ പരിഗണിക്കാൻ പാടില്ല. വിവാഹം ചെയ്യുമ്പോ സൗന്ദര്യം മാത്രം എന്റെ പ്രിയമുള്ളവരെ പരിഗണിക്കാൻ പാടില്ല. മഹാനാകുന്ന നബി തങ്ങളുടെ മുമ്പിലേക്കുണ്ടല്ലോ ഒരു സഹാബി ഇങ്ങനെ കടന്നു വരികയാ. നബി തങ്ങളോട് പറയുകയാ, യാ റസൂലല്ലാഹ്, ഞാനൊരു സഹാബിയാ, കല്യാണം കഴിഞ്ഞവനാ, എനിക്കൊരു സുന്ദരിയായ ഭാര്യയുണ്ട് നബിയേ. നബി തങ്ങളോടാ സഹാബി പറയുകയാ, എനിക്കൊരു പരാതിയുണ്ട് നബിയേ, എനിക്കെന്റെ ഭാര്യയെ കുറിച്ച്, സുന്ദരിയായ ഭാര്യയെ കുറിച്ച് എനിക്കൊരു പരാതിയുണ്ട് നബിയേ. നബി തങ്ങളാ സഹാബിയോട് ചോദിക്കുകയാ, എന്താണ് പരാതി, എന്താണ് പരാതി? ഭാര്യയെ കുറിച്ചുള്ള പരാതിയുണ്ടല്ലോ, എന്താണെന്ന് ആ സഹാബിയോട് പറയുമ്പോ ആ സഹാബി അതാ കണ്ണുനീരോട് പറയുകയാ, യാ റസൂലല്ലാഹ്, എന്റെ ഭാര്യ എന്ന് പറയുന്നത് വല്ലാത്ത അഴകാ നബിയേ, എന്റെ ഭാര്യ എന്ന് പറയുന്നത് വല്ലാത്ത സൗന്ദര്യമാ നബിയേ, എന്റെ ഭാര്യ എന്ന് പറയുന്നത് വല്ലാത്ത സുന്ദരിയാ നബിയേ. എന്റെ ഭാര്യ അതാ വഴിയിലൂടെ നടന്നു പോകുമ്പോ ആരെങ്കിലും ഒരാള് കടന്നു വന്നിട്ട് ഏതെങ്കിലും ഒരു പുരുഷനുണ്ടല്ലോ എന്റെ ഭാര്യയുടെ കയ്യിൽ തട്ടിക്കഴിഞ്ഞാൽ എന്റെ ഭാര്യ അതാ അവരുടെ കൈയുണ്ടല്ലോ തട്ടിമാറ്റാറില്ല, അതിൽ സുഖം കൊള്ളുന്നവളാ. മഹാനാകുന്ന പ്രവാചകനാകുന്ന നബിതങ്ങളോ ആ സഹാബിയോട് പറയുകയാ, നബിതങ്ങള് സഹാബിയോട് പറയുകയോ, തൊല്ലിക്കഹാ, ത്വലാഖ് ചെല്ലണേ സഹാബാ. ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങളോട് പറയുകയാ, ത്വലാഖ് ചെല്ലല്ലേ, ത്വലാഖ് ചെല്ലല്ലേ, ത്വലാഖ് ചെല്ലല്ലേ. ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ അർശ് പോലും എന്റെ പ്രിയമുള്ളവരെ വിറങ്ങലിക്കുമെന്ന് പറയുമ്പോ നാദാ കാക്കണേ അല്ലാ. ഒരു തലാഖ് ചൊല്ലുന്നവരുണ്ട്, രണ്ട് തലാഖ് ചൊല്ലുന്നവരുണ്ട്, മൂന്ന് തലാഖ് ചൊല്ലുന്നവരുണ്ട്. ഭർത്താവുള്ളപ്പോ ഭർത്താവിന്റെ വിലയെറിയൂല, ഭാര്യയുള്ളപ്പോ ഭാര്യയുടെ വിലയെറിയൂല. അവര് മരിച്ചു കഴിഞ്ഞാൽ അത് വല്ലാത്ത അദാബാ. പടച്ചവനെ, ഏകദേശം 3 വർഷം മുമ്പ് കോഴിക്കോട് ജില്ലയില് വടകര എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ എന്റെ പ്രിയമുള്ളവരെ വഅളിന് പോയപ്പോ ഒരു സഹോദരൻ എന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞതാ, പ്രിയമുള്ള ഉസ്താദ്, പള്ളിക്കാട്ടിലേക്കൊന്ന് കടന്നു വരുമോ ഉസ്താദേ? ഒരാളുടെ കബറുണ്ട് ഉസ്താദേ, അവിടെ വന്നൊന്ന് സിയാറത്ത് ചെയ്യുമോ ഉസ്താദേ? ഞാൻ ആ ഖബർസ്ഥാനിലേക്ക് കടന്നു ചെല്ലുമ്പോ അതാരെന്നറിയോ? അതാരെന്നറിയോ? ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഭാര്യ. ഞാൻ അവിടെ നിന്നുകൊണ്ട് ദുആ ചെയ്യുമ്പോ പുറത്തു കൊടുക്കണേ അല്ലോ, സ്വർഗം കൊടുക്കണേ അല്ലോ, നരകം കൊടുക്കല്ലേ അല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോ ആ ഭർത്താവുണ്ടല്ലോ വല്ലാതെ കരയുകയാ. ആ ഭർത്താവുണ്ടല്ലോ വല്ലാതെ ഏങ്ങലടിച്ചുകൊണ്ട് കരയുകയാ. ഖബർസ്ഥാനിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ ആ സഹോദരനോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഭാര്യ എങ്ങനാ മരിച്ചത്? ആ സഹോദരൻ കരഞ്ഞുകൊണ്ട് പറയുകയാ, പ്രിയമുള്ള ഉസ്തോ, എന്റെ ഭാര്യയുണ്ടല്ലോ 5 വഖത്ത് നിസ്കരിക്കുന്നവളാ. ഒരു ദിവസം അതാ അസർ നിസ്കാരം കഴിഞ്ഞിരിക്കുമ്പോ ഭാര്യയുടെ മൂക്കിൽ നിന്ന് ചോര വരികയാണ് ഉസ്താദേ, ചോര വരികയാ ഉസ്താദേ. കോഴിക്കോട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ അവര് വിധി എഴുതുകയാ, ക്യാൻസറാ, ക്യാൻസർ എന്ന മഹാമാരി വന്നിട്ട് എന്നെയും എന്റെ പൊന്നുമോനെയും ഉണ്ടല്ലോ തനിച്ചാക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ വിട പറഞ്ഞു ഉസ്തോ എന്നാ പ്രിയപ്പെട്ടവൻ കരഞ്ഞുകൊണ്ട് പറയുമ്പോ പാലമലയുടെ ഖബർസ്ഥാനില് ഭാര്യമാര് മരിച്ചു കിടക്കുന്നവര്, പാലമലയുടെ ഖബർസ്ഥാനില് ഭർത്താക്കന്മാര് മരിച്ചു കിടക്കുന്നവര്, അത് വല്ലാത്ത നഷ്ടമാ. നബി തങ്ങളുണ്ടല്ലോ ആ സഹാബിയോട് പറയുകയാ, തുല്ലികഹാ, ത്വലാഖ് ചെല്ലടേ സ്വഹാബ, ത്വലാഖ് ചെല്ലടേ സ്വഹാബ, അവളിൽ നിനക്ക് ഖൈറില്ല. ആ സമയത്ത് ആ സഹാബിയുണ്ടല്ലോ നബി തങ്ങളോട് കരഞ്ഞുകൊണ്ട് പറയുകയാ, ഇന്നി യുഹിബ്ബുഹാ, എനിക്കതിന് കഴിയൂല നബിയേ, അവളെ ത്വലാഖ് ചെല്ലാ എനിക്ക് കഴിയൂല നബിയേ, എനിക്കവളെ വല്ലാത്ത ഇഷ്ടമാ, അവളെ വല്ലാത്ത പ്രേമമാ, അവളെ വല്ലാത്ത മുഹബ്ബത്താ, അവളെന്റെ ജീവനാണല്ലോ. ആ സമയത്ത് നബി തങ്ങൾ പറയുകയാ, എന്നാ അവളെ കൊണ്ട് ടെൻഷൻ പേര് ജീവിക്കേണ്ടി വരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പെണ്ണിനെ ഒഴിവാക്കാൻ നബി തങ്ങൾ പറഞ്ഞു. ആ പെണ്ണിന്റെ കയ്യിൽ ആര് വന്നിട്ടിയാൽ ആ പെണ്ണ് പിന്നെ മുട്ടാൻ പോവല്ലാതെ പോണില്ല, മാറി പോണില്ല. നബി തങ്ങൾ പറഞ്ഞു, തൊല്ലിക്ക് നിങ്ങൾ തൊലാക്കില്ലേ? നബി തങ്ങൾ പറഞ്ഞപ്പോ സഹാബി പറയാ, ഇനി യുഹിബ്ബുഹ, എനിക്ക് അവളെ വല്ലാത്ത ഇഷ്ടാ നബിയെ. നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ നീ ആ പെണ്ണിനെ കൊണ്ട് ടെൻഷൻ പേറി ജീവിക്കുമെന്ന് നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സൗന്ദര്യം മാത്രം നോക്കി ജീവിക്കുക, വേറൊന്നും നോക്കണില്ല. അല്ലാഹു ഈമാൻ നൽകട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ.